ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോ ഇന്ന് ഞാൻ കുറച്ച് ദിവസമായി പറയുന്നത് ENGAGEMENT ഉണ്ട്, ENGAGEMENT ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് എൻഗേജ്മെന്റിന് പോവാ. അപ്പൊ നമ്മള് തുടക്കത്തിൽ നമ്മൾ തറവാട്ടിൽ പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് ENGAGEMENT ഉള്ള വീട്ടിലേക്ക് പോകണം. നമ്മള് ചെക്കന്റെ വീട്ടുകാരാണ്. പെൺകുട്ടിയുടെ വീട് വലപ്പാടാണ് വരുന്നത്. നമ്മളെ വൈമാളിന്റെ ഓപ്പോസിറ്റ് വഴിയാണ് പറയുന്നത്, എനിക്കറിയില്ല, പോണ വഴി നോക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ENGAGEMENT വിശേഷങ്ങളാണ്. എന്നെ എങ്ങനെയുണ്ട് കാണാൻ? ഇതിന്റെ ഫുൾ വീഡിയോ അല്ല, എന്റെ ഔട്ട്ഫിറ്റിന്റെ ഫുൾ വീഡിയോ അബിയായിട്ട് എടുത്തു തരുന്നതായിരിക്കും. ഞാനിപ്പോ ജസ്റ്റ് സെൽഫിയിലല്ലേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഇവിടെ പിള്ളേരും അബിയേട്ടനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പെങ്ങൾക്കുള്ള കുറച്ച് ഐറ്റംസ് മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ, ഞാൻ മുല്ലപ്പൂ അല്ല വെച്ചുള്ള അരളി വായിലൊന്നും പോകാണ്ടിരുന്നാൽ മതി. അപ്പൊ യൂട്യൂബറിന്റെ അന്ത്യരോധനം എന്ന് പറഞ്ഞിട്ട് വേറൊരു വീഡിയോ വരും, അങ്ങനെ ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പൊ എന്തായാലും പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ കമന്റും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പൊ ഓക്കെ, ബൈ ബൈ. പോണ വഴി കാണിച്ചു തരാം. അവിടെ ഒളിമ്പാളൊക്കെ തുടങ്ങി. നമ്മള് പോയിട്ടില്ല ഏട്ടാ. അപ്പോഴേക്കുന്നത് മഴ പെയ്തു തുടങ്ങി. അയ്യോ, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മഴയത്ത് നല്ലൊരു ഭംഗിയായിരിക്കും. കച്ചറയാവാണ്ടിരുന്നാ മതി. അപ്പൊ ആ മഴയത്ത് നടക്കല്ലേ, ദേ ഒരുത്ത മഴയത്ത് കണ്ടില്ലേ, മഴ പെയ്യുന്നുണ്ട്. ചെറുതായിട്ടൊരു ചാറ്റലുള്ളൂ ട്ടാ, ഇപ്പൊ കുറയുമെന്ന് വിചാരിക്കാം. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്? ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് എന്റെ കൈ കൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പൊ ഇതൊക്കെ ഒരുത്തൻ കൊട എടുത്തിറങ്ങിയിട്ടുണ്ട്. ഇതാണ് എന്റെ ഫുൾ ഔട്ട്ഫിറ്റ്. അങ്ങനെ ഇത് ഞാൻ തുണി എടുത്തിട്ട് ഞാൻ തന്നെ തയ്പ്പിച്ചതാണ്. അത്ര വലിയ മോഡലൊന്നല്ല. എനിക്ക് എന്റെ മുടി ഇഷ്ടായി, തല എന്തായാലും എന്നെ പൊക്കെ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി. അപ്പൊ മഴയത്തിന് നമ്മൾ തറവാട്ടിൽ പോയിട്ടാ, തറവാട്ടിൽ പോയിട്ട് ഇതൊക്കെ അവർക്ക് കൊടുക്കണം.
അപ്പൊ താക്കോലാ താക്കോല്.
മുല്ലപ്പൂണ്ട്, പിന്നെ എന്താ പറയാ, സ്ലൈഡ് അതൊക്കെ ഉണ്ട്. പിന്നെ അഭിയേട്ടന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഈ ഡ്രസ്സ് എന്റെ സെലക്ഷൻ ആട്ടാ. അഭിയേട്ടന്റെ എന്റെ സെലക്ഷൻ, മൊത്തം എന്റെ സെലക്ഷൻ. അതെ, ഈ ടീമൊക്കെ നിക്കണതൊക്കെ എന്റെ സെലക്ഷനാണ്. ഭംഗിയില്ലേ? ആരാധികമാര് നിറയുന്ന അഭിഷേണ്. അച്ഛൻ പറയോ എന്നെ നോക്കാനൊന്നും ആരുമില്ല.
എന്റെ ചേച്ചിമാരുടെ
ഉവ്വ ചേച്ചിമാര് എന്നെ നോക്കാൻ ആരുമില്ല, എന്ന് നോക്കാനേ ആൾക്കാരുള്ളൂ. ഇങ്ങനെ കണ്ണ് കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതിൽ മയങ്ങി അങ്ങോട്ട് വീഴും.
എന്റെ കണ്ണ് കാണുന്നത്.
നിങ്ങളെ കണ്ണ് കണ്ടിട്ട് ഇവിടെ ഒരു കുടുംബകല ഉണ്ടാക്കണമെങ്കിൽ മുന്നേ നമുക്ക് പോകാം. പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. ടാറ്റ.
അപ്പൊ ഓക്കെ.
കയ്യില് ചൂട്.
അങ്ങനെ നമ്മൾ വീട് പൂട്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെ മയിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. നമ്മളിവിടെ മയിൽ ഭയങ്കര ശല്യം എന്നല്ല, ആ കൊച്ചപ്പാടും ബഹളമാണ്. അത് കാരണട്ടാ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത, അതാണ് ഞാൻ ഫോൺ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ തറവാട്ടിലേക്ക് പോവാം. തറവാട്ടിലേക്ക് പോയിട്ട് പെങ്ങൾക്ക് അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് അവരെയും കൊണ്ടിട്ട് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ വായോ.
ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ് മഴ കൊണ്ടുപോകും. മഴ മഴ മഴ.
ഞാൻ കയറട്ടെ, അല്ലെങ്കിൽ ഞാൻ മഴ നനഞ്ഞ്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇന്നിങ്ങനെ മഴ പെയ്യുന്ന പോലും വിചാരിച്ചിട്ടുണ്ടായില്ല. അത്യാവശ്യം നല്ല വെളിച്ചമുണ്ടായിരുന്നു കാലത്തൊക്കെ. അത് കാരണട്ടാ. എന്നാലും കുഴപ്പമൊന്നുമില്ല. വന്നിട്ട് നമ്മൾ തന്നെ വാഷ് ചെയ്തിട്ടാൽ മതിയല്ലേ ധാവണി. ഒട്ടുമിക്ക ധാവണി അടിഭാഗമൊക്കെ കംപ്ലീറ്റ് പോയി. കംപ്ലീറ്റ് മഴയായിരുന്നു. പിന്നെ ചളിയൊക്കെ ചവിട്ടിയിട്ട്. പിന്നെ എന്തായാലും ഒരു ഫംഗ്ഷന് പോകണതല്ലേ, വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. നേത്രക്കുട്ടിയാട്ട വരുന്ന നേത്രക്കുട്ടി, കണ്ണൻ ചേട്ടൻ, ചേച്ചിനും ചേട്ടനെയും കണ്ടപ്പോൾ അപ്പും ഭാവിയും ഓണായിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പോൾ നോക്കിയേ, പെങ്ങളാണിത്, പേര് നീതു. അപ്പോൾ അവൾക്ക് ഞാൻ മുല്ലപ്പൂ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അളിയനാണ് കേട്ടോ, പെങ്ങളുടെ ഭർത്താവ് ജീജോ എന്നാണ് പേര്. നിങ്ങൾ നമ്മുടെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് ഫൈനൽ ടച്ചപ്പും കാര്യങ്ങളൊക്കെ നടത്തി ഞങ്ങൾ. നേത്രക്കുട്ടി അടിപൊളിയായിട്ടുണ്ട്. നേത്രക്കുട്ടിക്ക് മുല്ലപ്പൂ വയ്ക്കാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ അവളുടെ ഔട്ട്ഫിറ്റിന് അത് റെഡി ആവില്ല. അപ്പോൾ ഞങ്ങളുടെ ഫൈനൽ ടച്ചിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഇറങ്ങണം. അതിൻ്റെ ഇടയിൽ കുറച്ച് സംസാരം, കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. ഇന്നത്തെ കാര്യങ്ങളും പരിപാടികളും എങ്ങനെയൊക്കെയാവുന്നൊക്കെ, എവിടെ നിൽക്കണം, എവിടെ ഇരിക്കണം, ഏത് ബസ്സിൽ പോകണം, അതൊക്കെയല്ലേ നമുക്ക് തിരക്കേണ്ടത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു സമയം ഉണ്ടാവില്ല, നമ്മളാകെ ടെൻഷൻ അടിച്ചത്.
അതിൻ്റെ ഇടയിൽ അഭിഷേട്ടൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് നിൽക്ക്, നിനക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞു.
മറ്റുള്ളവരാകുമ്പോൾ നമുക്ക് മാക്സിമം അടിച്ചു പൊളിക്കാം, അങ്ങനെയല്ലേ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ചേട്ടൻ പറഞ്ഞു ഫോട്ടോസ് എടുത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേട്ടൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ അതാട്ടാ ഇനിയിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെക്കനാവശ്യമായി. അപ്പൊ നമ്മള് രണ്ട് കാറിലാട്ടാ പോണത്, രണ്ട് കാറിലാണ് പോണത്. അപ്പോ എന്റെ മുഖത്തൊക്കെ നിറച്ച് കുരു വന്നു. അഭിയേട്ടൻ കാർ എടുത്തിട്ടുണ്ട്, കാറ് കയറി പോവാം. ഇനി ENGAGEMENT വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫ്രണ്ടിലാ ഫ്രണ്ടിലാ. ആ പോറായിട്ടില്ല, ആവശ്യമായിട്ട് അങ്ങോട്ട് പോകും.
ഞങ്ങളപ്പേ രണ്ട് കാറിൽ പോകാന്നാട്ടോ വിചാരിക്കണേ. അവിടുത്തെ അച്ഛനുണ്ട്, പിന്നെ ഞങ്ങളെ കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. മൊത്തം ടൈറ്റായി പോയി കഴിഞ്ഞാൽ റെഡി ആവില്ലല്ലോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല അളിയന് കാറുണ്ടല്ലോ. അപ്പോൾ അളിയൻ കാർ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണനും കിങ്ങിണിയും അളിയനും ഒരു കാറിൽ വരാമെന്ന് പറഞ്ഞു. നേത്രക്കുട്ടി ഞങ്ങളെ കൂടെ കയറിയിട്ടാ. ഇതാണ് അഭിയേട്ടൻ്റെ അച്ഛൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ കിങ്ങിണി സൂപ്പറായിട്ടില്ലേ, സാരി ഉടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. മഴയ കാരണം അവളത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഞങ്ങളെ പെങ്ങളാന്നാട്ടാ പറയുന്നത്. വീട് വെങ്ങിണിശ്ശേരി, അങ്ങോട്ട് കണ്ടിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തുള്ളത്. അങ്ങനെ ഫൈനലി
ഞങ്ങളങ്ങനെ കാറി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇത് കല്ലൂരായിട്ട് വരുന്ന ചെക്കൻ്റെ വീട്, അഭിയേട്ടൻ്റെ ഒക്കെ അമ്മേരെ അനിയത്തിരെ മോൻ. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. അഭിയേട്ടൻ്റെ അമ്മയുടെ വീട്ടുകാർ കുറേ പേരുണ്ട് കേട്ടോ. വന്ന് ചെന്ന് നോക്കിയപ്പോണ്ടോ കല്യാണ ചെക്കൻ, അതായത് എൻഗേജ്മെൻറ്റിൻ്റെ ചെക്കൻ വയലറ്റ് ഡ്രസ്സ്, അഭിയേട്ടൻ വയലറ്റ് ഡ്രസ്സ്, അതുപോലെ തന്നെ മേമയുടെ മോൻ വയലറ്റ് ഡ്രസ്സ് ഷർട്ട്. ചെക്കൻ്റെ വീട്ടുകാർ പിന്നെ വിചാരിക്കുക അവർ തീരുമാനിച്ച് വയലറ്റ് ഇട്ടതാണ്. പക്ഷേ എന്താക്കണ്, അഭിയേട്ടനും വിഷ്ണുവും ഒക്കെ വയലറ്റ്. ഇതിലിപ്പോൾ കല്യാണ ചെക്കനെ തെറ്റുമല്ലോ എന്ന് കേട്ടോ ഞങ്ങളിപ്പോൾ ഈ പറയുന്നത്. കല്യാണ ചെക്കനല്ല, എൻഗേജ്മെൻറ്റിൻ്റെ ചെക്കൻ വിഷ്ണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ വയലറ്റ് ഷർട്ടും വെള്ള മുണ്ടും എടുത്തു പോന്നു. അപ്പോൾ അവനെ കുറേ ട്രോളുണ്ടായിരുന്നു കേട്ടോ, നീ ആ പോയി നിന്നെ തെറ്റുമോ എന്നൊക്കെ. അപ്പോൾ ആ പോണതാട്ടാ ഇന്നത്തെ ENGAGEMENT ഗ്രൂം. അപ്പോൾ നോക്കിയാൽ ഇതൊക്കെ അഭിയേട്ടൻ്റെ കസിൻസാട്ടാ, ചേച്ചിമാരും അനിയത്തിമാരും വല്യമ്മമാരും മേമമാരും. അഭിയേട്ടന് കുറേ ബന്ധുക്കാരുണ്ട് കേട്ടോ. അഭിയേട്ടൻ്റെ അച്ഛനും കുഴപ്പമില്ല, അച്ഛൻ്റെ ഫാമിലിയും ഉണ്ട്. പക്ഷെ അമ്മ ഫാമിലിയാണ് കൂടുതലായിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അതല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട് മുഴുവൻ നിറച്ച ആൾക്കാർ, അത് നമ്മുടെ ഫാമിലി, ബന്ധുക്കാർ, ബ്ലഡ് എന്ന് പറയുക, അത്രയും നല്ലൊരു പൊള്ളി വൈബായിരിക്കും. അപ്പോൾ ഇതൊക്കെ കല്യാണം കഴിച്ച് കൊടുത്ത പെൺകുട്ടികളും പിന്നെ ആൺകുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കുറച്ച് പേരുള്ളൂ കേട്ടോ, മൂന്നാലഞ്ച് പേരുള്ളൂ. പിന്നെ കുറച്ച് പേരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നിങ്ങൾക്ക് ഞാനൊരു വിറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. ഇവർ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കല്യാണം കഴിച്ചു കൊണ്ടുവന്നതിൽ ഒരു ചേച്ചി മാത്രമേ വരാഞ്ഞത്, ഉണ്ണികൾക്ക് വയ്യാത്ത കാരണം. പിന്നെ ഞാനും അശ്വതിനെ ഉണ്ടായിരുന്നത്. അശ്വതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ വൈഫ് കേട്ടോ. ഇത് കല്യാണ ചെക്കൻ്റെ ചേട്ടൻ്റെ വൈഫാണ് ആ വയലറ്റ് ഡ്രസ്സ് ഇട്ട് നിൽക്കണത്. പിന്നെ വിഷ്ണുവിൻ്റെ അപ്പുറത്ത് നിൽക്കണത് കല്യാണ ചെക്കൻ്റെ ചേട്ടൻ, ENGAGEMENT ചെക്കൻ്റെ ചേട്ടൻ. എനിക്ക് തെറ്റണം കേട്ടോ. ആ ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞത്. ഇതെങ്ങനെയുണ്ട്? 4 പേര് മുൻകൂട്ടി കണ്ടിട്ട പോലെയില്ലേ? അല്ല, അങ്ങനെയല്ല. അഭിയേട്ടൻ്റെ ഷർട്ട് ഞാനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്കറിയില്ലല്ലോ കല്യാണ ചെക്കൻ, അതായത് ENGAGEMENT ചെക്കൻ ഈ ഡ്രസ്സ് ഇടണേന്ന്. ഇതൊക്കെ അഭിയേട്ടൻ്റെ മേമയാണ് കേട്ടോ. പിന്നെ ഇത് മേമേരെ മോളുടെ ഭർത്താവ്. ആ നടുക്കിൽ വരുന്ന ധാവണിയാണ് അശ്വതി. പിന്നെ ചേച്ചിമാർ ദിവ്യ ചേച്ചി, രമ്യ ചേച്ചി, ചുന്തി, നിക്കു, അങ്ങനെയാണ് അവരെ കുട്ടികൾ. പിന്നെ ഞാൻ, എൻ്റെ കുട്ടികൾ, അഭിയേട്ടൻ, വിഷ്ണു, അശ്വതി, നേത്ര, കണ്ണൻ, കിങ്ങിണി, അങ്ങനെ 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 നമ്മുടെ നിരകൾ ഇങ്ങനെ ഇങ്ങോട്ട് കയറുന്നുണ്ട് കേട്ടോ. തുടക്കത്തിൽ നമ്മളൊരു ബസ്സിൽ കയറി. ആ ബസ്സിൽ കയറിയപ്പോഴില്ലേ നമ്മുടെ ഫാമിലി മൊത്തം ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. ഇവളുടെ കല്യാണം ഇപ്പം അടുത്ത് കഴിഞ്ഞതാട്ടാ. ഇതാണ് തക്കുടുവിൻ്റെ ചേച്ചി ആതിര, അവളെ ശരിക്കുള്ള പേര് ആദിത്യ. എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടുത്താൻ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ ഫാമിലിയാണ്. അപ്പം ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തി പോകുമ്പോഴേക്കും നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കഴിയും, അത്രേ ഉള്ളൂ കേട്ടോ. അത് കാരണമാണ്. അപ്പം നോക്കിയാൽ നമ്മൾ പ്രായഭേദമന്യേ എന്ത് ചെയ്തു, നമ്മൾ അടിച്ച് പൊളിച്ചൊരു ENGAGEMENT കേട്ടോ. സത്യം പറയാലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് DANCE കളിക്കണേ. 10ാം ക്ലാസ്സിൽ എപ്പോഴോ ഒരു തിരുവാതിര കളി കളിച്ചിട്ടുണ്ടായിരുന്നു. അത് ടീച്ചർമാരന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി മേലാക്ക എന്നോട് സ്റ്റേജിൽ കയറരുത്. എന്താണെന്ന് വെച്ചാൽ വടി ഈർക്കിളി നിന്നിട്ട് എങ്ങനെ കളിക്കും അതേപോലെ ആയിരുന്നു കേട്ടോ ഞാൻ കളിച്ചിരുന്നത്. ഒന്ന് വളയെ ചെറിയ ഒന്നുമില്ല. പക്ഷേ ഇത് പോകണ പോകാട്ടെ നമ്മൾ ആ നിന്ന് DANCE കളിക്കുന്നത് നമ്മുടെ അമ്മയുടെ ഏറ്റവും ഇളയ അനിയത്തിയാണ് കേട്ടോ. സുമാങ്കന എന്നാണ് പേര്. ആളുടെ മക്കളാണ് ആ രണ്ട് പെൺകുട്ടികൾ കേട്ടോ. കണ്ടില്ലേ, നേരത്തെ കണ്ടില്ലേ, ആതിര ആദിത്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പില്ല, വൈകിട്ട് ഉച്ചയ്ക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ, ഇപ്പം നമ്മൾ കുറേ പുട്ടി അടിച്ച് കയറ്റിയിട്ടുള്ളതല്ലേ, അപ്പം എങ്ങാനും പുട്ടി ഒലിച്ച് പോയാലോ. പുട്ടിന്ന് പറയാനൊന്നുമില്ല കേട്ടാ, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കണ്ണെഴുതിയിട്ടുണ്ട്. ഇനിയിപ്പം എങ്ങാനും വേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഗ്ലാമറൊക്കെ പോയാലോ. ഇതാട്ടോ വിഷ്ണു, നിങ്ങൾ നേരത്തെ കണ്ടില്ലേ. പിന്നെ വിഷ്ണുവിൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ദിവ്യേച്ചി, രമ്യേച്ചി, കിങ്ങിണി, ഇത് നിക്കു ചുരിദാറിട്ടുള്ളത്. പിന്നെ അളിയൻ്റെ ബാക്കിലിരിക്കുന്നത് അളിയനും പൊളി വൈബാട്ടാ. അളിയന് എന്താ പറയുക, ഇപ്പം അളിയന് എന്താ പറയുക, ഒന്നാമത് ആ സീറ്റിൽ സ്ഥലമില്ല, നമുക്ക് കിടന്ന് തുള്ളാനുള്ള സ്ഥലമില്ല. ഒരു കുഞ്ഞ് ബസ്സല്ലായിരുന്നത്. നമുക്ക് വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ബസ്സിൽ വരാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ വിഷ്ണുവിൻ്റെ ഭാര്യ അശ്വതി എൻ്റെ അടുത്തിരിക്കണത് കേട്ടാ. അങ്ങനെ ഇവർ അഭിയേട്ടനും രമ്യേച്ചിയും ദിവ്യേച്ചിയും ഒക്കെ ഈ പറഞ്ഞ പോലെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ തുള്ളലായിരുന്നു കേട്ടോ. അടിപൊളി പാട്ട് വെച്ചിട്ട് ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് അടിപൊളി, സത്യം പറഞ്ഞാൽ നല്ല POLI VIBE എന്നറിയില്ലേ. ഇങ്ങനത്തെ ഒക്കെ ഒരു ഫാമിലീനെ കിട്ടണം ശരിക്കും പറഞ്ഞിട്ട്. ഇങ്ങനത്തെ ഫാമിലീനെ കിട്ടിയിട്ടുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നിട്ട് മൊത്തം അങ്ങോട്ട് മുങ്ങിപ്പോവും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് പറയാനിങ്ങനെ വാക്കുകൾ കിട്ടില്ല, അത്രയും നല്ല ഫുള്ള് ചില്ലാണ്, CHILL ആൻഡ് ENJOY. അത് നമ്മൾ വല്ലപ്പോഴേ കാണുള്ളൂ, വല്ലപ്പോഴും കണ്ടാലും അങ്ങനെ ഇങ്ങനെയൊന്നല്ല, എന്താ പറയുക, ഇത് ചെറിയ കുട്ടി മുതൽ വലിയ ആൾക്കാർ വരെ നമ്മളുടെ ലെവലിലേക്ക് വരും. എന്നിട്ട് പിന്നെ പറയണ്ട, നിങ്ങളൊന്ന് നോക്ക്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൽ പാട്ടുണ്ട്, പാട്ട് ഞാൻ എന്താണെന്നറിയോ ഇടാത്തത്, ഇനി എങ്ങാനും കോപ്പിറൈറ്റ് വന്നിട്ട് വരണ്ടല്ലോ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ഈ വീഡിയോ റിമൂവ് ചെയ്യേണ്ടി വരില്ലേ. കോപ്പിറൈറ്റ് വന്നാലും സീനില്ല. പക്ഷേ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു മെമ്മറിയാണ്. മെമ്മറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളി മെമ്മറി. അപ്പോൾ ഇതൊക്കെ കളയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫോൺ ഗാലറിയിൽ നിന്ന് കളഞ്ഞാലും നമ്മുടെ യൂട്യൂബിൽ ഇത് കെടുക്കും. ഇനിയിപ്പോൾ ഞാൻ വയസ്സായി മരിച്ച് എന്താ പറയുക, ഇനി വരുന്ന തലമുറകൾക്കായാലും എന്നെങ്കിലും ഇങ്ങനത്തെ ഒരു പെണ്ണൊക്കെ ഇവിടെ ജീവിച്ചിരുന്നിട്ടുണ്ടല്ലേ എന്നൊക്കെ നോക്കുമ്പോൾ അവർക്കിത് കാണാൻ പറ്റുമല്ലോ. നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾ, ഓ അമ്മാമ്മ മുത്തശ്ശി മുത്തശ്ശി ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. അത് കാരണം കേട്ടാ ഞാനിപ്പോൾ മ്യൂസിക് ലേശം കൊടുക്കാം, അധികമല്ല, ഒരു ലേശം മാത്രം, ശബ്ദം കുറച്ചിട്ട് കൊടുക്കാം.
എൻ്റെ വാചകടിച്ച് വാചകടിച്ച് ഞാൻ എങ്ങടാല്ലേ പോണത്. അങ്ങനെ നമ്മൾ വലപ്പാട് എത്തിയിട്ടുണ്ട് കേട്ടോ. വലപ്പാട് അരയമ്പറമ്പിൽ അമ്പലം. പണ്ടെങ്ങാണ്ടൊക്കെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. വെല്ലിശേൻ്റെ പെങ്ങളുടെ മോൻ്റെ കെട്ടുനിറക്കി വേണ്ടി വന്നിട്ടുണ്ട് ചെറുപ്പത്തിൽ. ഒരു ഡിഗ്രി ഒക്കെ തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. 10ാം ക്ലാസ്സോ +2 ആ ടൈം അങ്ങോട്ട് കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി ആ അമ്പലത്തിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഇത് ഞാൻ ലോങ് വീഡിയോ മാത്രമല്ല ഷോർട്സ് പോലെ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് കംപ്ലീറ്റ് കാര്യങ്ങളും കാണിക്കണമല്ലോ. അതിൻ്റെ ഇടയിൽ കുറച്ച് കുത്തനെയും നീളനെയൊക്കെ വീഡിയോസ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഫാമിലീനെ അറിയുന്നവരോ നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. നമ്മളവിടെ എത്തിയപ്പോഴേ നോക്കിയേ ശ്രീജിത്തിന് കേട്ടോ. അയ്യോ, നമ്മുടെ ENGAGEMENT ചെക്കൻ്റെ പേര് പറയാൻ മറന്നു, ശ്രീജിത്ത് എന്ന് പറഞ്ഞിട്ട് പേര് ഇത്. അപ്പോൾ അവന് കുറേ റോസാപ്പൂ കൊടുത്തിട്ടുണ്ട്. റോസാപ്പൂ ആതിരയുടെ കയ്യിലാണ് അവൻ ഫുള്ള് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആതിരയുടെ കയ്യിൽ നിന്ന് അഭിയേട്ടൻ അത് നമുക്ക് മേടിച്ചിട്ട് വന്നു. നമുക്ക് മേടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ കുറച്ച് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇത് പെൺകുട്ടി വന്നിട്ടുണ്ട്. അയ്യോ, സത്യം പറഞ്ഞ പെൺകുട്ടിയുടെ പേര് ഞാൻ മറന്നു. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നു. നല്ല രസമുള്ള പേരാട്ടാ. അപ്പോൾ പെൺകുട്ടിക്ക് ചേച്ചിക്ക് ഉണ്ണിവാവകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പെൺകുട്ടിയുടെ കാലത്തെ ഔട്ട്ഫിറ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ മാമനാണ്. അപ്പോൾ രണ്ടാമത്തെ മാമനാണ് ജാതകം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, അപ്പോൾ ഇനി ആ ജാതകം കൊടുക്കൽ ചടങ്ങുകൾ അങ്ങോട്ട് നടക്കട്ടെ. അടിപൊളിയായിട്ടില്ലേ? ഞങ്ങളുടെ കല്യാണത്തിന് മൂത്ത മാമനായിരുന്നു കേട്ടോ ജാതകം കൊടുത്തിട്ട്. മൂത്ത മാമൻ എന്തോ വരാൻ എന്തോ അസൗകര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പറ്റിയില്ല. പിന്നെ ഇതൊക്കെ ഇതാണ് കേട്ടോ ചേടത്തി, അതായത് ശ്രീജിത്തിൻ്റെ ചേടത്തി. അപ്പോൾ ചേടത്തി കഴിച്ചേനോ വളയെന്തോ ഇട്ടുണ്ടായിരുന്നു. ഇതാണ് അമ്മ നിർമ്മല മേമ കേട്ടോ. അപ്പോൾ നിർമ്മല മേമ കുട്ടിക്ക് പുടവ കൊടുത്തു, ഡ്രസ്സ് കൊടുത്തു. ആ ശ്രീജിത്തിൻ്റെ ചേട്ടൻ്റെ കുട്ടികളാട്ടോ ആ രണ്ട് പെൺകുട്ടികൾ. അവർ നല്ല രസമാട്ടാ. ഇതാണ് ആ പെൺകുട്ടിയുടെ അമ്മയും ചേച്ചിയും കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയേ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഫാമിലി, നല്ല cute family. I like it. അടിപൊളി അടിപൊളി, ഫുൾ വൈലറ്റ്. അങ്ങനെ നമുക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തിനാ ENGAGEMENT കാണാം, തുള്ള, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കാം. അതല്ലേ നമ്മളുടെ ഒരു ഇത്. അപ്പം നോക്കിയേ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെക്കൻ്റെ വീട്ടുകാരാണ്. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർക്കാണ് ഫസ്റ്റ് പ്രിയോറിറ്റി. അങ്ങനെയൊക്കെ അല്ലേ? എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വിശന്നിട്ട് വേണ്ടില്ല. ഞാൻ കാലത്ത് പിള്ളേർക്ക് ദോശയും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുത്താലും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ വയറ് എംറ്റി ആക്കിയിട്ടിട്ട് പോകണം, എന്നാലേ നമുക്ക് ഫുള്ള് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എവിടെ എന്നാലും പറ്റില്ല. പക്ഷേ അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റി ബിരിയാണി. എനിക്കതിലെ ചിക്കൻ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല വറുത്തിട്ട് കറി വെച്ചതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അപ്പുക്കുട്ടൻ കണ്ണൻ ചേട്ടൻ്റെ അടുത്തിരുന്നു കേട്ടോ. അപ്പുക്കുട്ടന് ഇഷ്ടം കണ്ണൻ ചേട്ടനാണ്. നേത്ര ചേച്ചിന് ഇഷ്ടമൊക്കെ തന്നെയാട്ടാ. പക്ഷേ എന്നാലും ഇത്തിരി കൂടി കമ്പനി അവരാണ്. വാവയ്ക്കെന്ന് പറഞ്ഞാൽ നേത്ര ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമാട്ടാ. അപ്പോൾ നോക്കിയേ ഈ ചിക്കൻ്റെ കാലില്ലേ, വാവയുടെ കാലാണ്, വാവയ്ക്ക് കിട്ടിയ കാലാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, വാവയ്ക്ക് അതിൽ നിന്ന് പീസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനത് ഇങ്ങോട്ട് മേടിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് ഇങ്ങോട്ട് തന്നു, വെറുതെ കളയണ്ടല്ലോ ഫുഡ്, അങ്ങനെ നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല. അവന് ഞാൻ വാരി കൊടുക്കണമെന്ന് ചോദിച്ചതാ.
വേണ്ട, അവന് ഒറ്റയ്ക്ക് വാരി കഴിക്കണമെന്ന്. എന്നാലോ നൈറ്റ് വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അവന് വാരി കൊടുക്കണം. അല്ലെങ്കിൽ എങ്ങടേലും പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്ക് വാരി കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലെത്തുമ്പോൾ അവൻ പിന്നെ ഇത്തിരി കുഞ്ഞിലേ ആവും, അത് പിന്നെ സീനില്ല. നമ്മുടെ അപ്പുക്കുട്ടൻ എല്ലാത്തിലും ഫാസ്റ്റാണ്. എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുക, അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അവിടെ വൃത്തിയാക്കുക ഇവിടെ വൃത്തിയാക്കുക. എന്ന് വെച്ചാൽ അവൻ കഴിച്ച ഭാഗം നീറ്റ് ആൻഡ് ക്ലിയർ ആയിരിക്കും. അങ്ങനെ നമ്മളിനി സെക്കൻഡ് ട്രിപ്പ് ഇരുന്നിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പ് അപ്പേട്ടൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ നോക്കിയാൽ കുറച്ച് കുഞ്ഞു കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. DANCE അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ തുറന്ന് പറയട്ടെ, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടിന് ശബ്ദം കുറവായിരുന്നു. കുട്ടികൾ അടിപൊളിയായിട്ട് DANCE കളിച്ചു കേട്ടോ. അവരുടെ ഡ്രസ്സിൻ്റെ ഇതന്നെ നോക്കിയേ, തീം തന്നെ നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? അതേപോലത്തെ കുറച്ച് നല്ല അടിപൊളി ഇപ്പോഴത്തെ അടിച്ചുപൊളി പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആ ഉണ്ണികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ വിചാരിച്ചു കല്യാണച്ചക്കനും പെണ്ണും, ഓ എൻ്റെ വായിൽ എപ്പോഴും കല്യാണച്ചക്കനും പെണ്ണും, ആ കല്യാണച്ചക്കനും പെണ്ണും തന്നെയാണ്. പക്ഷേ ഇപ്പം ENGAGEMENT ചെക്കനും പെണ്ണും. അപ്പോൾ അവരും കൂടിയും കളിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവരെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ അഭിയേട്ടൻ്റെ അടുത്ത് പോയി. അഭിയേട്ടനല്ലേ ഇത്ര നേരം നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങുന്നത്. അപ്പം ഇനി അഭിയേട്ടൻ്റെ വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചിട്ട് വന്നു. ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് എനിക്ക് അനങ്ങാൻ പറ്റുണ്ടായിരുന്നില്ല. വയറ് അത്രയ്ക്കും ടൈറ്റായിരുന്നു, നല്ല ടൈറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ അടാറ് ടൈറ്റ്, എണീക്കാൻ പറ്റില്ല, എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഇരുന്നാൽ മതി എന്നിട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കണമെന്ന് നേത്രക്കുട്ടിയാണ്. അപ്പോൾ നേത്രക്കുട്ടി കുറച്ച് നേരം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ദേ കല്യാണ ചെക്കനും ENGAGEMENT ചെക്കനും പെണ്ണും ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ട്. ഇതാട്ടാ നമ്മുടെ അമ്മ ഫാമിലി, അമ്മ വീട്ടിലെ ഫാമിലി. ഇതിൽ കുറച്ച് പേര് മിസ്സിങ് ആട്ടാ. മേമമാരും പാപ്പന്മാരും വല്യമ്മമാരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് മിസ്സിങ് ആയിട്ടുണ്ട്. ഇതൊന്നല്ല, ഇതിനും കൂടുതലായിട്ട് അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മുടെ ഫസ്റ്റത്തെ യോയോ ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമതാണ് കേട്ടോ യോയോ കറക്റ്റായത്. അങ്ങനെ നമ്മളൊരു യുദ്ധത്തിന് ശേഷം ഇനി നമ്മൾ തിരിച്ചു പോണ്. ശ്രീജിത്തിൻ്റെ വൈഫ് മൂന്നാമത് പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ആൾക്ക് 7 month ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇനി നമ്മൾ പോവാണ്. ഇപ്പം ഇന്നത്തെ അടിച്ചുപൊളി കഴിഞ്ഞിട്ടില്ല മക്കളെ, ഇനിയാണ് അടിച്ച് പൊളി. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വന്ന ബസ്സിലല്ല കേട്ടാ തിരിച്ചു പോണത്. നമ്മുടെ വന്ന ബസ് ഒരു കുട്ടി ബസ്സല്ലായിരുന്നേ. നമ്മുടെ ഫാമിലിയിലേക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ അങ്ങോട്ട് ആ ബസ്സിൽ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ അപ്പുറം കിടന്ന് വേറൊരു ബസ്സുണ്ട്, 2 സൈഡ് സീറ്റ്, രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും 2 സൈഡ് സീറ്റായിട്ട്. അപ്പോൾ നമ്മൾ അതിൽ കയറാമെന്ന് വിചാരിച്ചു. വന്ന പോലത്തെ ഒന്നുമല്ല കേട്ടാ. തിരിച്ചു പോകുമ്പോഴേ ബിരിയാണിയൊക്കെ കഴിച്ച് ആകെ മത്ത് പിടിച്ചു. എനിക്ക് നല്ല ഒരു ഇതുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഡാൻസൊക്കെ കളിക്കാൻ പറ്റുമോ, എന്തായാലും ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യണം, പൊളിക്കണം, പൊളിച്ചടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഞാൻ. നടക്കുമോ ആവും, നടക്കും, നടന്നു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഈശ്വരാ ഞാൻ ഇങ്ങനെയൊക്കെ DANCE കളിക്കുമെന്ന്. അതേപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മളെല്ലാവരും വന്നിരുന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള ഇരിക്കൽ മാത്രമല്ല, ഇത്തിരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് ഡപ്പാങ്കുത്ത് ഓണാവും. ദേ വിഷ്ണു ഇരിക്കണമെന്നില്ലാന്ന്, അവൻ ഫുള്ള് ഓണാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെ നമ്മൾ കറക്റ്റ് പോകണം, നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ഇങ്ങനത്തെ പരിപാടികളൊന്നും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. അതായത് നമ്മുടെ ഫാമിലീസ് വരുന്ന പരിപാടികളൊന്നും നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
അത്രയും നല്ല പൊളി വൈബാണ് ഇവരെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കേട്ടാ. ഇവരെ കൂടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പൊളി വൈബായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ അബിയേട്ടനും കേട്ടാ. നമ്മുടെ ഫോണിൽ ഇങ്ങനെ കുറച്ച് ഇത് വരുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കല്ലേ, അത് കാരണം. പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ സെൽഫി വീഡിയോ അല്ലേ എടുക്കണേ, അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. എനിക്ക് പാട്ട് മാറ്റാനൊക്കെ പറയണേ അബിയേട്ടനുണ്ട് കേട്ടോ അവിടെ പാട്ട് മാറ്റാൻ നിന്ന് പറഞ്ഞാൽ. പിന്നെ ഞാനാക്കി പാട്ട് ഇങ്ങോട്ട് തായോ അബിയേട്ടാ, ഞാൻ തകർക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ത്രീശ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ദിവ്യേച്ചിയുടെ മോനാണ്. മോള് CA പഠിച്ചിട്ട് ഇപ്പോൾ ഇന്റർ പാസ്സായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആൾ സെറ്റ് ആവും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും CA സംബന്ധിച്ചിട്ട് എന്തെങ്കിലും വല്ല ഓഡിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവളോട് ചോദിക്കുക, അവളെ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അബിയേട്ടൻ പാട്ട് മാറ്റാനായിട്ട് പറഞ്ഞ അബിയേട്ടൻ ശരിക്കും പറഞ്ഞാൽ വയ്യാണ്ടായി. അബിയേട്ടൻ ഇരിക്കണേട്ടാ, അബിയേട്ടൻ ഇരിക്കണ മനുഷ്യനല്ല, അബിയേട്ടൻ ഇങ്ങനെ കിടന്ന് തുള്ളണ മനുഷ്യനാണ്. എന്താ ചെയ്യുക, ആള് ബിരിയാണി കഴിച്ചിട്ട് അടിപൊളി. ഇതൊക്കെ ഞാൻ എൻ്റെ ഡപ്പാങ്കൂത്ത്. എനിക്ക് ആകെ അബിയേട്ടനോട് ഞാൻ പറയും, നിങ്ങൾക്ക് ആകെ 2 സ്റ്റെപ്പ് അറിയുള്ളൂ. ആ 2 സ്റ്റെപ്പിൽ നിങ്ങൾ സലീം കുമാറിൻ്റെ ഒരു 4 മുദ്ര ഇടും. എന്താ പറയുക, മാങ്ങ പറി ചളിക്കുത്ത്. എനിക്ക് അവസാനം ഞാനാണ് അമ്മാതിരി ആക്കി കിടന്നിട്ട് എനിക്കത് ചിരി വന്നിട്ട് പാടില്ല. ഇത് കാണുമ്പോൾ ഇപ്പം നല്ല വിറ്റായിട്ട് തോന്നുന്നുണ്ടല്ലേ. അയ്യോ എന്ത് രസാ നോക്ക്. ഒന്നും കൂടി ഇതുപോലെ പരിപാടി ഉണ്ടെങ്കിൽ അടിപൊളിയായേനെ കേട്ടാ. പക്ഷെ ഇനി അവൻ്റെ കല്യാണം വരുന്നത് അടുത്ത വർഷം ഫെബ്രുവരിയിലാണ്. ഈ ഓണത്തിനൊക്കെ വെക്കാച്ചുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഇത്ര ദൂരല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇന്നലെ കഴിഞ്ഞ സംഭവം, ഇനിയിപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ദിവസമല്ലേ ഉള്ളൂ. അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി അടിപൊളിയായേനെ. അപ്പോൾ ഞങ്ങളുടെ ഡാൻസും പരിപാടികളൊക്കെ ഏയ് അശ്വതി കളിക്കണോക്ക്. അശ്വതി ഞാനവിടെ ഫ്രണ്ടിൽ നിൽക്കണ കാരണം അശ്വതിനെ ഇവരാരും ഞാൻ കണ്ടുകൊടുന്നില്ല. ഞാൻ ഫ്രണ്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കളിച്ചത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു സേഫ് സോൺ അവിടെയാണ് കിട്ടിയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഴില്ല അവിടെ, അങ്ങനെ ഒരു മറ്റേ സീറ്റിൻ്റെ ഒരു തടയുണ്ട്, അത് കാരണം വീണാലും അപ്പുറത്തേക്ക് പോവില്ല. അത് കാരണം അതുമ്മലാണ് ഞാൻ നിന്നിരുന്നത്. പക്ഷേ സെൻറ്ററിലൊക്കെ നിൽക്കാച്ചുണ്ടെങ്കിൽ എനിക്ക് വലിയ പിടുത്തം കിട്ടില്ല, അപ്പുറത്തും ഇപ്പുറത്തെ ആൾക്കാരെ വലിയ തട്ടില്ലേ, അവരൊന്നും പറയൊന്നുമില്ല. എന്നാലും അതൊരു കുഴപ്പമില്ല, വിട്ടുകളാ. എന്നിട്ട് അവസാനം ഞാനും എൻ്റേതായ കുറച്ച് മോഡലിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഇതിൻ്റെ പാട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരിയും കൂടി നല്ലൊരു ഇതുണ്ടാവും. ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വോയിസ് കൊടുക്കണേക്കാട്ടും രസം നിങ്ങൾക്ക് ഇങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴായിരിക്കും. ഇതിൽ ഇനിയും ഒരുപാട് ഡാൻസിൻ്റെ വീഡിയോസ് ഉണ്ട്. ഞാൻ എല്ലാതും കൂടി വലിച്ചു വാരി ചവറ് പോലെ നിങ്ങൾക്ക് ഇടുന്നില്ല. നിങ്ങളെന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കാനൊന്നുമില്ല. നമ്മുടെ ഫാമിലി ഒരുമിക്കുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ആയിരുന്നു നിങ്ങളും കേട്ടോ. നിങ്ങളും അങ്ങനെ ആയിരിക്കും, അത് സ്വാഭാവികം. നോക്കിയാൽ ഞാനൊക്കെ dance കളിക്കണുണ്ടില്ലേ, ആശേ എന്താ നോക്കിയാ എനിക്കിപ്പം ചിരി തന്നെ, എന്തോ കള്ളുടിച്ച് dance കളിക്കുന്ന പോലെ തന്നെ കാണാൻ. ആ പാട്ടിലങ്ങോട്ട് ഇഴുകിപ്പോയി എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഏട്ടാ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു പാട്ടിടാം. മറ്റേ പാട്ട് ഇങ്ങനെ പകുതിയും പകുതിയും ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടണതല്ലേ, അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ടാവുമല്ലോ. ആ പാട്ടുകളൊക്കെ ഇങ്ങനെ പകുതി പകുതി ഇങ്ങനെ മിസ് ഇങ്ങനെ കട്ട കട്ട കട്ടായിട്ടല്ലേ പോവുക. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒരു പാട്ട് ഒറ്റയ്ക്കിടാം. അത് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ മ്യൂസിക് കൊടുക്കുള്ളൂ കേട്ടോ. ഇനി എങ്ങാനും കോപ്പിറൈറ്റ് വന്നാലോ എന്ന് വെച്ച് പേടിച്ചിട്ടുണ്ട്, വേറെ ഒന്നല്ല.
കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ടൈം ആകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രോബ്ലം വരില്ലേ? പ്രോബ്ലം വന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എങ്ങാനും അത് ഡിലീറ്റ് ചെയ്യേണ്ടത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇതിൽ നിന്ന് അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് പോവും. അത് കാരണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അവശ കലാകാരിയായി. നോക്കിയ സാരിയും സാരിയുടെ ഷോളും ഏത് ഏത് ദിക്കിലേക്കൊക്കെ പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ DANCE കളിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾക്ക് വെള്ളവും ജ്യൂസ് അല്ലല്ലോ മറ്റേ സ്പ്രിൻ്റൊക്കെ മേടിച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കുടിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങിയ ടൈമിൽ കുറച്ച് മഴ പെയ്തു തുടങ്ങും. അപ്പോൾ നോക്കിയേ എല്ലാവർക്കും വയ്യാണ്ടായി. അതേപോലെ നമ്മൾ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചു. ഇനി നമ്മൾ കല്ലൂർക്ക് തന്നെയാട്ടാ തിരിച്ച് വന്നിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ അതിൽ കൂടിയാണ് ഈ ബസ് പോണത്. പക്ഷേ നമ്മളെന്ത് ചെയ്തു, നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ലേ കിടക്കണത്. അപ്പം നമുക്ക് കല്ലൂർ വന്നിട്ട് വേണം എന്താ പറയുക നമ്മുടെ വീട്ടിലേക്ക് പോണത് കേട്ടാ. അപ്പോൾ നോക്കിയേ എല്ലാവരും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ചുന്തിര മോളാട്ടാ. ഈ ഉണ്ണീരെ ഒറ്റയ്ക്കുള്ളൊരു വീഡിയോ ഞാനിടാട്ടാ. മോൻ്റെ ഞാനൊരു വീഡിയോ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ലാസ്റ്റ് നമ്മുടെ അളിയനും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബസ് അടയ്ക്കാണ്. ഇനി നമുക്കിനി കല്യാണത്തിന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കണ്. ഓ, ഈ ചെരുപ്പൊക്കെ ഇട്ടിട്ട്, ഒന്നാമത് അതൊരു മുട്ടിച്ചെരുപ്പായിരുന്നു. മുട്ടിച്ചെരുപ്പും ഇട്ടിട്ട് DANCE കളിച്ചപ്പോഴേ കോലൊക്കെ വേദന എടുത്തിട്ട് പാടില്ല. ഇന്നൊന്നും അതിൻ്റെ ഫീൽ അറിയില്ല, 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിൻ്റെ വിവരം അറിയുള്ളൂ. അപ്പോൾ നോക്കിയേ മഴയും പെയ്തു. ശുഭം, അടിപൊളിയായി ഇന്നത്തെ പരിപാടി. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ അധികം നേരം നമ്മൾ നിന്നില്ല കേട്ടാ. കിങ്ങിണിക്ക് വീട്ടിലേക്ക് പോകണം. പിന്നെ അച്ഛൻ നേരത്തെ പോയിട്ട്, അച്ഛന് പിന്നെ പശുവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അത് കാരണം അച്ഛൻ നേരത്തെ പോയി. ഇനി നമുക്ക് വീട്ടിൽ പോകണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ENGAGEMENT വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അടിച്ചു പൊളിച്ച ഒരു ENGAGEMENT എന്ന് പറയാം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് DANCE കളിച്ചതും ഇത്രയ്ക്കും ENJOY ചെയ്ത് അടിച്ചു പൊളിച്ച ഒരു ENGAGEMENT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും. ലൈഫിൽ മറക്കാൻ പറ്റില്ല.
അങ്ങനെ അങ്ങനെ നമ്മുടെ എൻഗേജ്മെന്റിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. DANCE ഒക്കെ കളിച്ചിട്ടേ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ DANCE ഒക്കെ കളിക്കുന്നത്. അടിപൊളി അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ ENGAGEMENT, അടിപൊളിയായിട്ടുണ്ട്. അടിച്ച് തകർത്തു. വയ്യാണ്ടായി, ഉള്ള പുട്ടി മുഴുവൻ ഒലിച്ചു പോയി. ഇനിയിപ്പോ നമ്മള് വീട്ടിൽ പോയിട്ടാ, ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളിപ്പോ ചെക്കന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോ കല്യാണം ഫെബ്രുവരിയിലല്ലേ അഭിയേട്ടാ? ഫെബ്രുവരിയിലാണ് കല്യാണം. അപ്പൊ അത്രയുള്ള വിശേഷം. പിന്നെ കിങ്ങിണിയും അളിയനൊക്കെ ബാക്കിൽ കാറിൽ വരുന്നുണ്ട്. അച്ഛൻ നേരത്തെ വീട്ടിൽ പോയി. ഇതേ പിള്ളേർ സംഘം അവിടെ ഉണ്ട്. ബാബ അവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. അഭിയേട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഓളിയൊക്കെ എടുത്തിട്ടേ ആകെ ശബ്ദമൊക്കെ പോയി. അപ്പൊ ഞാൻ പോയിട്ട് ഇനി വീഡിയോ പോയി റെസ്റ്റ് എടുക്കട്ടെ. ഇനി വേറെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Tata, bye bye, see you, tata, bye bye, tata.